പക്ഷെ ഇന്നലെ BJPയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ ഇവിടെ വന്ന് വെല്ലുവിളിക്കുകയാണ്. എന്താണ്? ഞങ്ങൾ 60,000 കള്ള വോട്ട് ചേർത്തപ്പോ നിങ്ങളെ കൊണ്ട് തടയാൻ പറ്റിയില്ലല്ലോ, നിങ്ങൾക്ക് പോയി തൂങ്ങിച്ചത്തുകൂടെ എന്നാണ് മാധ്യമങ്ങളിലൂടെ. ആരോടാ ചോദിക്കുന്നത്? കേരളത്തിലെ പൊതുസമൂഹത്തിനോടാണ് സുരേന്ദ്രൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് തൂങ്ങിച്ചത്തൂടെ എന്ന്, അല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഈ കക്ഷിയല്ലേ പണ്ട് മഞ്ചേശ്വരത്ത് 15,000 കള്ളവോട്ട് ചേർത്തു എന്ന് പറഞ്ഞ് കോടതി പോയത്, അല്ലേ? സുരേന്ദ്രൻ തൂങ്ങിച്ചത്തോ?
അദ്ദേഹം ഭാര്യയും മക്കളും മാത്രമല്ല, ആ വീട്ടിലെ പട്ടിയും പൂച്ചയും വരെ തൃശ്ശൂരെ വോട്ടർ പട്ടികയിൽ കടന്നുകൂടി. അപ്പം നടന്ന് വോട്ട് ചെയ്യാം. പണ്ട് നടന്ന് പെടുക്കുക എന്ന് കേട്ടു.
ഇന്ന് BJPയുടെ അണ്ണാക്കിൽ മാത്രമല്ല ആസനത്തിൽ അടിച്ചു കൊടുത്തത് രണ്ടാൾക്കാരാണ് കോൺഗ്രസിന്റെ. അതായത് ഇന്നലെ രാത്രി നമുക്കറിയാം, ഈ വോട്ട് കള്ളന്മാർക്കെതിരെ കോൺഗ്രസിന്റെ സമര പരിപാടികളിൽ ഭാഗമായിട്ട് ചില പരിപാടികൾ ഇന്നലെ രാത്രി നടന്നിരുന്നു, തൃശ്ശൂരും പല ഭാഗങ്ങളിലും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലുമായിട്ട്. അതിൽ നമ്മുടെ കെ മുരളീധരനും അതുപോലെ തന്നെ സന്ദീപ് വാര്യറും കൂടെ സുരേഷ് ഗോപി, അല്ലെങ്കിൽ സുരേഷ് ഗോപി മാത്രമല്ല, നമ്മുടെ സുരേഷ് ഗോപിനെയും സുരേന്ദ്രനെയും നമ്മുടെ നാട്ടിലെ പല സംഘപരിവാരങ്ങളെയും നിർത്തി അണ്ണാക്കിലും ആസനത്തിലും ഒരു അടി കൊടുത്തിട്ടുണ്ട്. അതിനുള്ള വ്യക്തമായിട്ടുള്ള രണ്ട് ഒരു കിടിലൻ ഡയലോഗ് ഇത് പറയണം. അതായത് ആ പ്രസംഗം നിങ്ങൾ കേൾക്കണം. കുറച്ച് ഭാഗങ്ങൾ നമുക്ക് ഞാൻ ജസ്റ്റ് കേൾപ്പിച്ചു തരാം. വ്യക്തമായിട്ട് സുരേഷ് ഗോപിന്റെ കുടുംബക്കാരി, സുരേഷ് ഗോപിന്റെ വീട്ടിലെ പട്ടിണി നായിനും വരെ പറയേണ്ട രീതിയിലാണ് നമ്മുടെ മുരളിച്ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ സുരേന്ദ്രനെയും ശോഭനയും മറ്റ് സുരേഷ് ഗോപിനെയും നാട്ടിലെ സകല സംഘികളുടെയും അണ്ണാക്കിലിട്ട് മറ്റൊരടി കൊടുത്തിട്ടുള്ള സന്ദീപ് വാര്യരാണ്. ഇവരുടെ രണ്ട് പ്രസംഗങ്ങളുടെ പോർഷൻസ് ഉണ്ടൊന്ന് കണ്ടു നോക്ക് നിങ്ങൾ. നമുക്ക് ചിരിക്കാനില്ല, പുച്ഛം തോന്നിപ്പോവും. നമ്മുടെ നാട്ടിലെ സംഘികളുടെ ഇപ്പോഴത്തെ അവസ്ഥ, സംഘികളെന്ന് കാണുമ്പോൾ കോമാളികൾ എന്നാണ് ഇവരെ തോന്നിപ്പോവും. കോമാളികൾ വരുന്ന പോലെ സംഘികളെ നാട്ടിൽ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്മാതിരി വറവലും മെഴുകലും തിരുമ്മലും ഒക്കെ തന്നെയാണ് ഇപ്പം നമ്മുടെ സംഘികൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നിങ്ങൾ സംഘികളുടെ ആ പോർഷൻസ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
അദ്ദേഹം ഭാര്യയും മക്കളും മാത്രമല്ല, ആ വീട്ടിലെ പട്ടിയും പൂച്ചയും വരെ തൃശ്ശൂരെ വോട്ടർ പട്ടികയിൽ കടന്നുകൂടി. അപ്പം നടന്ന് വോട്ട് ചെയ്യാം. പണ്ട് നടന്ന് പെടുക്കുക എന്ന് കേട്ടു. സുരേഷ് ഗോപിയുടെ കാര്യം, അദ്ദേഹം തുടർച്ചയായിട്ട് 2021 അസംബ്ലി വരെ വോട്ട് ചെയ്തത് ശാസ്തമംഗലത്തെ NSS higher secondary വിദ്യാലയത്തിലാണ്. അദ്ദേഹം എങ്ങനെ 2024-ൽ തൃശ്ശൂരത്തെ വാടക വീട്ടിലെങ്ങനെ എത്തി? അദ്ദേഹം ഭാര്യയും മക്കളും മാത്രമല്ല, ഇപ്പോഴും ശാസ്തമംഗലത്ത് വോട്ടിൽ അദ്ദേഹത്തിന്റെ ഡ്രൈവർ ആ വീട്ടിലെ പട്ടിയും പൂച്ചയും വരെ തൃശ്ശൂരെ വോട്ടർ പട്ടികയിൽ കടന്നുകൂടി.
അപ്പൊ ഇങ്ങനെ ഇപ്പൊ മാത്രമല്ല, അടുത്ത ലോക്കൽ ബോഡി ഇലക്ഷന്റെ ലിസ്റ്റ് നിങ്ങൾ നോക്കിയാൽ ഈ സുരേഷ് ഗോപി കുടുംബത്തിന്റെ വോട്ട് ശാസ്തമംഗലത്ത്. അപ്പൊ നടന്ന് വോട്ട് ചെയ്യാം. പണ്ട് നടന്ന് പെടുക്കുക എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് നടന്ന് വോട്ട് ചെയ്യുന്നൊരു പ്രക്രിയ കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ അനിയൻ സുഭാഷ് ഗോപി, മൂപ്പർക്ക് ഇരവിപുരത്തും വോട്ടുണ്ട്, തൃശ്ശൂരും വോട്ടുണ്ടായി. പക്ഷെ ഇവിടെ കണ്ട ഒരു ക്രിമിനൽ കുറ്റമുണ്ടായിരുന്നു. രണ്ടിടത്തും രണ്ട് ഐഡന്റിറ്റി കാർഡ്. ഒരു വോട്ടർക്ക് ഒരിക്കലും ഒന്നിൽ കൂടുതൽ ഐഡന്റിറ്റി കാർഡ് പാടില്ല. അത് നമ്മുടെ നാടോടിക്കാറ്റില് ഒരു സുപ്രഭാതത്തിൽ മോഹൻലാലും ശ്രീനിവാസനും വന്ന രംഗം ഓർമ്മയുണ്ടല്ലോ. ആൾമാറാട്ടം നടത്താൻ വന്നതാണ്. മോഹൻലാലിന് കറുത്ത കണ്ണട. അപ്പോൾ ഉദ്യോഗസ്ഥൻ ചോദിച്ചു, എന്താ കറുത്ത കണ്ണട? കണ്ണിന് പഴുത്തിരിക്കുകയാണ്. ഇന്നലെ കുഴപ്പമില്ലല്ലോ, അത് ഇപ്പം ഒന്ന് ചീഞ്ഞ് നാറുകയാണ്, അതുകൊണ്ട് കണ്ണട വെച്ചു. ശ്രീനിവാസനോട് ചോദിച്ചോ, ശ്രീനിവാസൻ പറഞ്ഞു താടി. ഇന്നലെ താടിയില്ലല്ലോ, ഞങ്ങളുടെ വീട്ടിലൊരു കുഴപ്പമുണ്ട്, ഒറ്റ ദിവസം കൊണ്ട് താടി വളരും. അതുപോലെയാണ് സുഭാഷ് ഗോപിക്ക് ഇരവിപുരത്ത് താടിയുള്ള ഫോട്ടോ, തൃശ്ശൂരിൽ ചെന്നപ്പോൾ ക്ലീൻ ഷേവ്. ഇതാണ് കള്ള വോട്ടിന്റെ ഏറ്റവും നല്ല ഉദാഹരണം. ഇനി വേറെ എവിടെയും പോകാനില്ല.
സുരേഷ് ഗോപിനെയും സുരേഷ് ഗോപിന്റെ വീട്ടിലെ പട്ടിനെയും പൂച്ചനെയും വരെ ഇമ്മാതിരി പറച്ചിൽ പറഞ്ഞല്ലോ എൻ്റെ പൊന്നു മുരളീധര ചേട്ടാ, അടിപൊളി, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. പറയുമ്പോൾ ഇങ്ങനെ പറയണം, പച്ചക്ക് പറയണം. അത് സുരേഷ് ഗോപിനാണെങ്കിലും വേണ്ടില്ല, ഏട്ടനാണെങ്കിലും വേണ്ടില്ല, അനിയനാണെങ്കിലും വേണ്ടില്ല, പട്ടിനാണെങ്കിലും വേണ്ടില്ല, പൂച്ചനാണെങ്കിലും വേണ്ടില്ല, ഡ്രൈവറാണെങ്കിലും വേണ്ടില്ല, പറയുമ്പോൾ ഇതുപോലെ കൊടുക്കണം എല്ലാ ആൾക്കാരും. നമ്മളിങ്ങനെ ഈ ഏട്ടാ വളിയന്മാരെ കൊണ്ട് ഒരു രക്ഷയില്ല. ഇവന്മാരിങ്ങനെ വെറും സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സംഘികൾ വെറും ഒരു കോമഡി പീസുകളായിട്ടുണ്ട്. കാര്യം സുരേഷ് ഗോപിയും ഈ പറഞ്ഞ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും ബാക്കിയുള്ള നമ്മുടെ PC ക്ലോസറ്റും പിന്നെ ക്ലോസറ്റിന്റെ സന്താനമായിട്ടുള്ള ഷൊണ്ണനും ഇങ്ങനെ കുറെ എണ്ണം വെറും എന്താ പറയാ വെറും വെഡ്ഡി കൂഷ്മാണ്ഡങ്ങളെ പോലെ നിന്നിട്ട് ഒരുമാതിരി കോമാളികളായി തോന്നുന്നുണ്ട്. അതിനെ ന്യായീകരിക്കാൻ വരുന്ന പല സംഘത്തൊഴിലാളികളും ഉണ്ട്, നിഷ്പക്ഷ സംഘത്തൊഴിലാളികളും നിഷ്പക്ഷ പണിക്കന്മാരും വേറെ കുറെ മൂ സംഘികളും എല്ലാം കൂടെ എല്ലാത്തിനും നല്ല അടിപൊളിയായിട്ടാണ് ഇന്നലെ മറുപടി കൊടുത്തത്. സത്യം പറഞ്ഞാൽ ഇവന്മാർക്കൊന്നും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലിപ്പോ സത്യം അതാണ് അവസ്ഥ. ഇന്നലെ സുരേഷ് അണ്ണൻ പോയത് നിങ്ങൾ കണ്ടില്ലായിരുന്നോ? ഈ അവസ്ഥയിലായിരുന്നു സുരേഷ് അണ്ണൻ ഇന്നലെ നടന്നിരുന്നത്. വേറെ ഒന്നും കമ എന്നുള്ള ഒരു അക്ഷരം മിണ്ടാണ്ട് ഉരിയാടാണ്ട് നമ്മുടെ ചേട്ടൻ മിണ്ടാണ്ട് അങ്ങ് പോയി. ഇനി അത് പോട്ടെ. അത് കഴിഞ്ഞിട്ട് തൃശ്ശൂർ മറ്റൊരു പരിപാടി നടന്നിരുന്നു. അതില് സന്ദീപ് വാര്യറായിരുന്നു അടുത്ത പണി. അടുത്ത പോയ സന്ദീപിനുള്ളായിരുന്നു. സന്ദീപ് അടിച്ച് നിരപ്പായി കഴിഞ്ഞു. കേട്ടു നോക്ക്.
സുരേന്ദ്രൻ തൂങ്ങിച്ചത്തോ? സുരേന്ദ്രൻ തൂങ്ങിച്ചത്തില്ല എന്ന് മാത്രമല്ല, ആ കേസ് പിൻവലിച്ച് കണ്ടം വഴിക്ക് ഓടുകയാണ് സുരേന്ദ്രൻ ചെയ്തത്. മനസ്സിലായല്ലോ? എന്നിട്ട് ആ സുരേന്ദ്രൻ പറയാണ്, നിങ്ങൾക്ക് തൂങ്ങിച്ചത്തൂടെ. എന്ത് മര്യാദയാണ്, എന്ത് ഭാഷയാണ്!
എന്ത് ഭാഷയാണിത്? എന്നിട്ട് ഒരു വെല്ലുവിളിയാണ്. എന്താ വെല്ലുവിളി? UDFനോടൊരു വെല്ലുവിളി. തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ അടുത്ത തവണ നിങ്ങൾ ധൈര്യമുണ്ടെങ്കിൽ മത്സരിക്കാൻ വാ, ഞങ്ങൾ ശോഭാ സുരേന്ദ്രനെ നിർത്തുന്നു. അല്ലേ? അതല്ലേ പറഞ്ഞത്? ഞങ്ങൾ ശോഭയെ നിർത്തുന്നു. ഏത് പഴയ സിനിമയിൽ പറഞ്ഞത് എനിക്ക് പകരം രമണൻ ഗോദായിലേക്ക് ഇറങ്ങുന്നു പറഞ്ഞതുപോലെയാ. ശോഭ എവിടെയും ജയിക്കരുതെന്ന് സുരേന്ദ്രന് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ തന്നെ കൊണ്ടുവന്ന് നിർത്തണം എന്ന് പറഞ്ഞിട്ട് പോയത്. മനസ്സിലായല്ലോ? സുരേന്ദ്രൻ പ്രസിഡന്റായിരിക്കുന്ന കാലത്ത് ആ പാവത്തിന് ജയിക്കാവുന്ന ഒരു മണ്ഡലം കൊടുത്തിട്ടില്ല. അവിടെ മുഴുവൻ അടിവലിയായിരുന്നു. പോയിടത്ത് മുഴുവൻ ശോഭ പരാതി കൊടുത്തിട്ടുണ്ട് സുരേന്ദ്രനെതിരെ. എന്നിട്ടിപ്പോ സുരേന്ദ്രൻ വന്ന് ആപ്പ് വെച്ചിട്ട് പോയിരിക്കുക, പാവത്തിന് തൃശൂരിൽ കൊണ്ടുപോയി ബലിയാടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ BJPക്കായിട്ട് പറയാണ്, എന്തിനാണ് സുരേന്ദ്ര വേറെ ആളുകളുടെ പേര് പറയുന്നത്? ഞാൻ സുരേന്ദ്രനെ വെല്ലുവിളിക്കുകയാണ്. ആണത്തമുണ്ടെങ്കിൽ, ചങ്കൂറ്റമുണ്ടെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ തൃശൂർ ടൗൺ മണ്ഡലത്തിൽ വന്ന് മത്സരിക്ക്. കോൺഗ്രസ് നിങ്ങളെ പരാജയപ്പെടുത്തും, UDF പരാജയപ്പെടുത്തും, UDF പരാജയപ്പെടുത്തും. സുരേന്ദ്രന് ആ ഹെലികോപ്റ്റർ ഒന്ന് തിരിച്ച് തൃശൂരിൽ ലാൻഡ് ചെയ്യണം. കേരളം മുഴുവൻ നടന്ന് പറന്ന് മത്സരിച്ചല്ലോ, ഇനി തൃശൂർ ജില്ല കൂടിയല്ലേ ബാക്കിയുള്ളൂ. ഇവിടെ കൂടി മത്സരിക്ക്, ഞങ്ങൾ തോൽപ്പിച്ച് വിട്ട് കാണിച്ചു തരാം. കോൺഗ്രസ് പ്രസ്ഥാനം ഒന്നിച്ചു നിന്ന് UDF ഒറ്റക്കെട്ടായി ഈ തൃശൂർ തിരിച്ചു പിടിക്കാൻ പോവുക, ഒരു സംശയവും വേണ്ട. BJPയുടെ നേതാവ് അനുരാഗ് താക്കൂർ എന്താ പറഞ്ഞത്? അതെങ്ങനെയാണ് സാധ്യമാവുന്നത്? ഫാത്തിമയും അതുപോലെ തന്നെ നാണിയമ്മയും അതുപോലെ തന്നെ മറിയവും ഒക്കെ എങ്ങനെയാണ് ഒരു വീട്ടിൽ താമസിക്കുന്നത് സാധ്യമാവുന്നത് അല്ലേ? മൂന്ന് വ്യത്യസ്ത മതങ്ങളിലെ ആളുകളുടെ പേര് കണ്ടപ്പോ ഉത്തരേന്ത്യൻ സംഘിക്ക് കലിയിളകി. ഇതെങ്ങനെയാ സാധ്യമാവുന്നത്? ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിം ഒറ്റക്കെട്ടായിട്ട് താമസിക്കോ? എടോ, അതാണ് കേരളം, അതാണ് കേരളം. സംഘികളെ തീണ്ടാപ്പാടകലെ നിർത്തിയിട്ടുള്ള കേരളം. തൃശൂരിൽ നിങ്ങൾ ജയിച്ചത് എങ്ങനെയാണ് എന്നുള്ള കാര്യം ഇപ്പൊ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ. ഒട്ടേറെ കാരണങ്ങളുണ്ട്. വർഗീസും സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ ഇരട്ടപറ്റ മക്കളെ പോലെയാണ്, നാഭീനാള ബന്ധമാണ് രണ്ടുപേരും തമ്മിൽ. മനസ്സിലായല്ലോ? അതുകൊണ്ട് തന്നെ ഈ രണ്ടു കൂട്ടരും മുപ്പർക്ക് പല മോഹങ്ങളുണ്ട് അല്ലെ? ഈ കാലങ്ങ് കഴിഞ്ഞാൽ ഇപ്പുറത്തോ അപ്പുറത്തെ മണ്ഡലത്തിലോ മത്സരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് മേയർ ഇരിക്കുന്നത്. മേയർ അധികം ഉദാഹരണങ്ങളിലേക്കൊന്നും പോകണ്ട, പൂങ്കുന്നത്ത് മറ്റൊരാൾ ഇരിക്കുന്നുണ്ട്. മനസ്സിലായല്ലോ? നേരത്തെ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് അങ്ങോട്ട് പോയ ഒരാൾ എവിടെയും എത്താതെ അപ്പുറത്തിരിക്കുന്നുണ്ട്. ഞാനിവിടെ കോൺഗ്രസിന്റെ പരിപാടിയിലൊക്കെ സജീവമാണ്. എന്നെ കോൺഗ്രസുകാർ 14 ജില്ലയിലും എല്ലാ സ്ഥലങ്ങളിലും പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നു. അവരുടെ കൂടപ്പുറപ്പായിട്ട് എന്നെ കൂടെ കൂട്ടിയിരിക്കുന്നു. അപ്പുറത്ത് കുറെ കാലം മുമ്പ് അങ്ങോട്ട് എന്തൊക്കെയോ പ്രതീക്ഷിച്ചു പോയൊരു ചേച്ചി ഇരിക്കുന്നുണ്ട്. ചേച്ചി കഴിഞ്ഞ ദിവസം എനിക്കെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലെ? ചേച്ചി രാഷ്ട്രീയ സദാചാരത്തെക്കുറിച്ച് എന്നെ ഉദ്ബോധിപ്പിക്കുകയാണ്. നല്ല കാര്യം. ഇനി രാഷ്ട്രീയ സദാചാരത്തെക്കുറിച്ച്, പാർട്ടി മാറുന്നതിലെ സദാചാര ശുദ്ധിയെക്കുറിച്ചൊക്കെ ഞാൻ ട്യൂഷൻ എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മുതൽ തന്നെയാണല്ലോ എന്നെ ഉപദേശിച്ചിട്ടുള്ളത്. ഞാൻ അധികമൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് അവരോട് അങ്ങേയറ്റത്തെ ആദരവാണുള്ളത്. പക്ഷേ രാഷ്ട്രീയ സദാചാരത്തെക്കുറിച്ച്, പാർട്ടി മാറ്റത്തെക്കുറിച്ച് എനിക്ക് ട്യൂഷൻ എടുക്കാൻ മാത്രമുള്ള വലിപ്പം അവർക്കില്ല എന്ന് അവരെ വിനയത്തോടെ ബഹുമാനത്തോടെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നും ആ പാവത്തിന് ഇന്നും ആ പാവത്തിന് കോൺഗ്രസിന് പോയതിനു ശേഷം ഒരു BJPയുടെ വേദിയിൽ എവിടെയും ഒരു പദവി, ഇപ്പൊ എന്നെ ഇങ്ങോട്ട് വിളിച്ചല്ലോ, KPCC വക്താവെന്ന് പറഞ്ഞു വിളിച്ചു. ആ ചേച്ചി എന്ത് പറഞ്ഞിട്ടാ BJP വിളിക്കേണ്ടത്? ഈ നിമിഷം വരെ ഒരു പദവി കൊടുത്തിട്ടില്ല, എവിടെയും എത്തിച്ചിട്ടില്ല. പാവത്തിനെ തേരാപ്പാര അലയാൻ വിട്ടിരിക്കുകയാണ്. ഞാൻ അത് ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. BJPയിലേക്ക് പോയ ആളുകളുടെ ഒക്കെ അവസ്ഥ അതാണ്. BJPയിലേക്ക് പോയ ആളുകളുടെയൊക്കെ അവിടെ ചെന്നാൽ എന്തോ മഹാകാര്യങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് പോവാണ്. നിങ്ങൾ ഒരു കാര്യം വിചാരിച്ചോ, ഈ പളപളപ്പും ഈ മിനുമിനുപ്പും ഒക്കെ ഇനി ഏതാനും മാസങ്ങളുടെ മാത്രം അകലെയാണ്. അത് മാത്രമേ ഉള്ളൂ. നരേന്ദ്രമോദിയുടെ BJPയുടെ കാലം ഇന്ത്യ മഹാരാജ്യത്ത് കഴിയാറായി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ജനപിന്തുണ.
എങ്ങനെയുണ്ട്? സത്യമാണ്. ഈ സുരേന്ദ്രനൊക്കെ ഒരു വാവിട്ട കോടാലി ഒന്നുമല്ല, ഒരു വിഡ്ഢി കൂഷ്മാണ്ഡം, ഒരു മണുഗുണാഞ്ചെന്നൊക്കെ പറഞ്ഞ പോലത്തെ അമ്മാതിരി ഐറ്റാണ് ഈ സുരേന്ദ്രനൊക്കെ. എന്ത് വായി തോന്നുന്ന എന്ത് ചെറ്റത്തരം വിളിച്ച് പറയുന്ന ഒരു തേർഡ് റേറ്റ് ഗുണ്ട. അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും സുരേന്ദ്രനൊന്നും ഒരു സ്ഥാനം കൊടുത്തിട്ടില്ല നമ്മുടെ നാട്ടിലെ ഒരാൾക്കാരും. അതാണ് ഇത്രയും കാലം തോറ്റ് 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 ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആവാൻ പറ്റാത്ത രീതിയിൽ തോറ്റ അപ്പിയിട്ട് എന്നാലും ഇതുപോലെ വന്നിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ കൊണയ്ക്കാനുള്ള ഒരു ഇത് കിട്ടുന്നുണ്ട് സുരേന്ദ്രനെ. അത് വെറും ഒരു തേർഡ് റേറ്റ് ഗുണ്ടയുടെ ഒരു ഇതവൻ കാണിക്കുന്നുള്ളൂ. അതാണ് സുരേന്ദ്രൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ അങ്ങോട്ട് ചാടിപ്പോയ നമ്മുടെ മുരളിച്ചേട്ടൻ്റെ സ്വന്തം അനിയത്തി പത്മജ. പത്മജ എന്ന് പറഞ്ഞത് മറ്റൊരു ഊള, എന്ത് പറയാനല്ലേ. ഫേസ്ബുക്കിൽ നിന്നാലും പോസ്റ്റ് ഇട്ട് സ്വയം നിർവൃതി അടഞ്ഞ് അങ്ങ് ജീവിച്ച് ചത്തേക്കുക എന്നല്ലാണ്ട് വേറെ ഒരു ഓപ്ഷനും ഇപ്പം നമ്മുടെ എന്താ പറയുക, എന്താ സംഘിപ്പാളയത്തിൽ പത്മജക്കും ഇല്ല. എന്താണെങ്കിലും പപ്പിമോള് വെയിറ്റ് ചെയ്തിരിക്കൂ. ഏതെങ്കിലും കാലത്ത് ഏതേ പഞ്ചായത്ത് മെമ്പറായിട്ട് ആക്കാൻ നമ്മൾ BJPക്കാർ ട്രൈ ചെയ്യും. അങ്ങനെ വല്ലതും ആക്കാൻ ഇനി എവിടെന്നെങ്കിലൊക്കെ ആരെങ്കിലൊക്കെ ഒഴിഞ്ഞു പോയ വല്ല ഗവർണർ പോസ്റ്റ് ഉണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അത് കിട്ടിയിട്ട് മരിക്കുന്നതിൻ്റെ മുമ്പ് ഞാൻ ഒരു BJP ഗവർണറെങ്കിലും ആക്കിയല്ലോ എന്ന് വിചാരിക്കുക. അതുവരെ ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല. എന്നാലും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് സ്വയം സമാധാനം അടയുന്ന ഒരു പപ്പിക്കുട്ടി മാത്രമാണ്. ഇതാണ് നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ BJPയുടെ അവസ്ഥ. നമ്മുടെ നാട്ടിൽ ഇന്ത്യ മൊത്തത്തിൽ BJP എന്ന് പറഞ്ഞാൽ അതായത് വോട്ട് കള്ളന്മാരായിട്ടുള്ള BJPക്കാരുടെ അവസ്ഥ ഇപ്പോൾ ഇതാണ്. സംഘികൾ തേരാപ്പാര ഓടിക്കൊണ്ടിരിക്കുകയാണ്, കിട്ടുന്ന ചാനലിൽ അവിടെയും ഇവിടെയൊക്കെ പോയിട്ട് മെഴുകിക്കൊണ്ടിരിക്കുകയാണ്, ഒരു രക്ഷയില്ല. ഏതായാലും ഇതിനെതിരെ ആൾക്കാർ ഏതൊക്കെ രീതിയിൽ നിങ്ങളെ കൊണ്ട് പ്രതികരിക്കാൻ പറ്റുമോ, സോഷ്യൽ മീഡിയ എങ്കിൽ സോഷ്യൽ മീഡിയ, അതല്ലാണ്ടെങ്കിൽ അതല്ലാണ്ട് ചെയ്യാൻ പറ്റുമോ, അത് ചെയ്തിരിക്കണം. അത്തരത്തിലാണ് ഇവന്മാർ നമ്മുടെ നാട്ടിലെ ജനാധിപത്യത്തിനെയും നമ്മുടെ നാട്ടിലെ ജനങ്ങളെയും നമ്മുടെ നാട്ടിലെ ഇലക്ഷനെയും വോട്ടിംഗ് സിസ്റ്റത്തിനെയും എല്ലാത്തിനെയും പൈസക്ക് വാങ്ങിച്ച് ഇവന്മാർ പറ്റിച്ച് നാണം കെടുത്തി ലോകത്തിന് മുമ്പിൽ നമ്മുടെ രാജ്യത്തിനാക്കിയിട്ടുള്ളത്. അതല്ലാന്ന് നിങ്ങൾക്ക് ഒരാൾക്കും പറയാൻ പറ്റില്ല. അതാണ് സത്യം നടന്നത്. അതിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെട്ട് രാജ്യം പഴയതുപോലെ കാവട്ടെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കും.